ശബരിമല സന്നിധാനത്ത് ഭക്തജന തിരക്ക് ഇന്ന് താരതമ്യേന കുറവ്. രാവിലെ തിരക്കുണ്ടായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതേസമയം സന്നിധാനത്തും പരിസരങ്ങളിലും ഇന്ന് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കമലേഷ് തെക്കേക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വൈകിട്ടായതോടുകൂടി രാവിലത്തെ അത്ര ഒരു തിരക്ക് സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. രാവിലെ വളരെ കൂടുതൽ അയ്യപ്പ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സന്നിധാനത്തെ നടപ്പന്തലിലടക്കം ശുഷ്കമായ ക്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇന്നിപ്പോൾ വൈകുന്നേരം ആയ സമയത്തും വളരെ നേർത്ത ഒരു ക്യൂ മാത്രമാണ്, ഏത് ഒരു ലൈനിൽ മാത്രമാണ് അയ്യപ്പ ഭക്തർ സന്നിധാനത്തേക്ക് കയറി വരുന്നത്. വലിയ തരത്തിലുള്ളൊരു ക്യൂവോ അല്ലെങ്കിൽ തിരക്കോ ഇപ്പോൾ സന്നിധാനത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് അയ്യപ്പ ഭക്തർ മാത്രമാണ് ഇന്നിപ്പോൾ ശബരിമലയിൽ എത്തിയിട്ടുള്ളത് ദർശനത്തിനായി. അതോടൊപ്പം സുരക്ഷാ പരിശോധന ഇന്ന് വളരെ കർശനമായി സന്നിധാനത്ത് നടപ്പാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഡിസംബർ ആറാണ് എന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമുണ്ട്. എല്ലാ വർഷവും ഈ ദിവസങ്ങളിലും അതിനു മുന്നോടിയായും ഒക്കെ ശബരിമലയിൽ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഇക്കുറിയും കഴിഞ്ഞ ദിവസമടക്കം ഇന്നലെയും ഇന്നുമൊക്കെയായി വലിയ തരത്തിലുള്ള പരിശോധനകൾ സന്നിധാനത്തുണ്ട്. അയ്യപ്പ ഭക്തർക്ക് കൃത്യമായി ഈ തീപ്പെട്ടി അതുപോലെ തന്നെ കത്തി അടക്കമുള്ള സാധനങ്ങൾ സന്നിധാനത്തേക്ക് കൊണ്ടുവരരുത്, തങ്ങളുടെ ബാഗിൽ കരുതരുത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നിർദ്ദേശം അയ്യപ്പ ഭക്തർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ നിലയിൽ വലിയ പരിശോധനകൾ പാണ്ടിത്താവളത്തും സന്നിധാനത്തും മരക്കൂട്ടത്തുമൊക്കെ പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. ബോംബ് സ്ക്വാഡ് അടക്കം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും തിരക്ക് ഇന്ന് വളരെ കുറവാണ് സന്നിധാനത്ത്. അതോടൊപ്പം ഇന്നലെ ഇന്ന് രാവിലെ തൊട്ട് തന്നെ നിയമസഭയുടെ ഒരു സമിതി, അതായത് ഈ വയോജനങ്ങൾക്കുള്ള സന്നിധാനത്തെ ക്രമീകരണങ്ങളെക്കുറിച്ച് വിശ വിശകലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു സമിതി ഇന്ന് സന്നിധാനത്ത് എത്തിയിരുന്നു. കെ പി മോഹനൻ അധ്യക്ഷനായ ഒരു സമിതിയാണ്, നിയമസഭാ സമിതിയാണ് എത്തിയത്. അവർ സന്നിധാനത്ത് വയോജനങ്ങൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾ പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ നിലയിലുള്ള ചില പരിശോധനകളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ദേവസ്വം ബോർഡിന് ഈ സമിതി സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ വയോജനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങളിൽ സമിതി തൃപ്തി രേഖപ്പെടുത്തി, അവർ തൃപ്തരാണ് എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും സന്നിധാനത്ത് ഇന്ന് രാവിലെ ഉണ്ടായ ഒരു തിരക്ക് ഇപ്പോൾ വൈകിട്ട് അനുഭവപ്പെടുന്നില്ല. വളരെ ശുഷ്കമായ ക്യൂകളാണ് എല്ലായിടത്തും, ഈ നടപ്പന്തലിലടക്കം മറ്റ് ക്യൂ കോംപ്ലക്സുകളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുക.